എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുണ്ടല്ല എല്ലാവർക്കും അറിയുന്നതും വളരെ സിമ്പിൾ ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു Snack Recipe ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളെ ഒരു Naalumani palaharam ഇന്നത്തേത്. അതും കൊഴുക്കട്ടയാണ് കേട്ടോ. അപ്പൊ ഈ കൊഴുക്കട്ടയിൽ നമ്മൾ എക്സ്ട്രാ കുറച്ച് ചക്കയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ പഴുത്ത ചക്ക വെച്ചിട്ട് നല്ല സിമ്പിൾ ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ള ഒരു Naalumani palaharam എങ്ങനെ തയ്യാറാക്കാന്ന് നോക്കാട്ടോ. അപ്പൊ ഇപ്പൊ വെക്കേഷൻ ഒക്കെ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇനി നമ്മുടെ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ.
അപ്പോൾ അതേ ഇതിനായിട്ട് ഞാനിവിടെ ചക്കയൊക്കെ നല്ല ഭംഗിയിൽ ചോളയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കുരു ഒന്ന് കളഞ്ഞെടുക്കണം. ഏ ഇത് ഇതിൻ്റെ കുരു കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഇത് വളരെ നൈസായിട്ടാണ് ഇവിടെ അരിഞ്ഞെടുക്കുന്നത്. കാരണം നമ്മൾ കൊഴുക്കട്ടയിൽ വെക്കുമ്പോൾ അത് വളരെ ചെറുതായി അരിയുമ്പോഴാണ് അതിന് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇതേപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് ഇനി നമുക്കിതിനെ ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ശർക്കര പാനി തയ്യാറാക്കിയെടുക്കണം. അപ്പം അതിനായിട്ട് എൺപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ശർക്കര, അതിലേക്ക് അതേ അളവിൽ തന്നെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നമുക്കൊന്ന് അലിയിച്ചെടുക്കാം. അങ്ങനെ നമുക്കൊന്ന് ശർക്കര പാനി റെഡിയാക്കാം. ഇനി ഇതേ മൂന്ന് ഏലക്കായും കുറച്ച് ചുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഈ ശർക്കരപ്പാനി നമ്മളൊന്ന് അരിച്ചൊഴിക്കുന്നുണ്ട്. ഇനി അതൊന്ന് ചൂടായി വന്നാൽ ഇതിലേക്കുണ്ടല്ലോ ഇനി അരക്കപ്പ് തേങ്ങ ചിരകിയതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഉണ്ടല്ലോ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ നാളികേരവും ഈ ചക്കയൊക്കെ ഈ ശർക്കരപ്പാനിയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ ദേ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കേരിയും ചുക്കുപൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ്, അതായത് മധുരം ഒന്ന് ബാലൻസ് ആവാനായിട്ട് കേട്ടോ. അപ്പം അതേ ഈ ഒരു പരുവം കണ്ട ഇതാകുമ്പോൾ നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി ഒരു കപ്പ് അരിപ്പൊടിയിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിനെ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാണ് നല്ല രീതിയിൽ തന്നെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതേ ഒരു പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിനെ നമുക്ക് കുറച്ച് ഓരോരോ ബൗളാക്കി മാറ്റി വെക്കാനുണ്ട്. അപ്പോൾ ദേ ഞാനിവിടെ ഒരു അഞ്ച് ഉണ്ടയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ ഇതേപോലെയാണ് ഇതിനൊന്ന് പരത്തിയെടുക്കേണ്ടത്. എല്ലാ ആൾക്കാർക്കും അറിയാവുന്നത് തന്നെയാണ്, എന്നാലും ഞാനൊന്ന് പറയണം കേട്ടോ. അപ്പം ഇതേപോലെ നമ്മളൊന്ന് പരത്തിയിട്ട് ഇതിനെ നമുക്ക് ദേ ഇതേപോലെ ഒന്ന് ഇതിൻ്റെ സൈഡ് ഇങ്ങനെ കൂട്ടി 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 അതിനൊന്ന് ദേ ഇതേ ഷേപ്പിലൊന്ന് ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ കണ്ട നല്ല രീതിയിൽ തന്നെ നമ്മളിത് ഇതിനെ ഇതേപോലെ ഒരു അഞ്ചെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഇഡലി തട്ടിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് പര പരട്ടി കൊടുക്കുക. പിന്നെ നമുക്കതേ കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഈ ഇഡലി തട്ടും കൂടി ഇറക്കി വെച്ചിട്ട് അതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഈ ഓരോ kozhukatta ഒന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അങ്ങനെ ഇതേ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റാണ് നമ്മളിത് വേവിക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നോക്കിയേ, തുറന്നു നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഇത് പൊളിക്കുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി ചക്ക kozhukatta ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടോ. കാരണം വളരെ സിമ്പിളായിട്ടുള്ളതും മാത്രമല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇപ്പോൾ ചക്കരയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചക്ക വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളും ടേസ്റ്റി ആയിട്ടുള്ള ഈ വെക്കേഷന് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.